രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് പുള്ളി എനിക്ക് മെസ്സേജ് അയക്കുന്നത്. പുള്ളി എൻ്റെ അടുത്ത് ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ വഴി മെസ്സേജ് അയക്കുകയായിരുന്നു. അതിനുശേഷം എൻ്റെ നമ്പർ വാങ്ങിച്ചു. നമ്പർ വാങ്ങിച്ചിട്ട് പുള്ളി എനിക്ക് ടെലിഗ്രാമിൽ കൂടെ മെസ്സേജ് അയക്കുക. അതും പുള്ളി ഒരു ടൈമർ സെറ്റ് ചെയ്യും എല്ലാത്തിനകത്തും. ടെൻ ടെൻ ഫിഫ്റ്റീൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ ഡിസപ്പിയർ ആയി പോകുന്ന മെസ്സേജ് അങ്ങനെയായിരുന്നു പുള്ളി മെസ്സേജ് അയക്കുക. അതിന് മൂന്ന് എന്താ പറയുന്നത് ചാറ്റ് പേജുകളുണ്ടായിരുന്നു. മൂന്ന് ഇത് ഇപ്പോൾ ടെൻ ആണെങ്കിൽ ടെന്നിൻ്റെത് ഫിഫ്റ്റീൻ അല്ലെന്നുണ്ടെങ്കിൽ വൺ ഡേ കഴിയുമ്പം അയക്കണം, അങ്ങനെയായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ ആദ്യം ആദ്യമൊക്കെ മെസ്സേജ് അയക്കുമായിരുന്നു. അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് എനിക്ക് നിന്നെ പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു അങ്ങനെ പറഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ ആദ്യം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അതിനുശേഷം എന്നോട് പറഞ്ഞത് എന്താ, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, ഞാൻ വീട്ടിൽ വന്ന് ഇത് ചെയ്യാം, സംസാരിക്കാം, നീ എൻ്റെ അടുത്ത് ഓക്കെ എന്ന് പറഞ്ഞാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എൻ്റെ വീട്ടിൽ വന്ന് ചോദിക്ക് എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ആദ്യം നീ ഓക്കെ ആയതിനു ശേഷമേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. മീറ്റ് ചെയ്ത് നമുക്ക് സംസാരിച്ച് ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞതിന് ശേഷം നമ്മൾ പുള്ളി ഫിസിക്കലി ഒരു റിലേഷൻഷിപ്പിന് എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യായിരുന്നു. അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, കല്യാണം ഇപ്പം എൻ്റെ ഇതിൽ എനിക്കിപ്പോൾ ഒരു കല്യാണത്തിനോട് താല്പര്യമില്ല, നീ അപ്പം എന്നോട് ഇതിന് ഒരു കല്യാണത്തിന് എൻ്റെ അടുത്ത് നിർബന്ധിക്കരുത് എന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞിരുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് നീ ഇതിനകത്ത് ഞാൻ നിർബന്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അങ്ങനെയായിരുന്നു പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അതിനുശേഷം അതിനുശേഷം വളരെ അടുത്ത കാലത്തും പുള്ളി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി എന്താ ഞാൻ വരുമ്പോൾ കോണ്ടം കൊണ്ടുവരട്ടെ, ഞാൻ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ വരുമ്പോൾ കോണ്ടം കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലായിടത്തും പറയുന്ന പോലെ തന്നെ I don't care, who care, പറഞ്ഞോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനിത് പുറത്ത് പറയും എന്ന് പറഞ്ഞ സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞ പറഞ്ഞ ഇതേ ഡയലോഗ് തന്നെയാണ്. ഇപ്പോഴും പുള്ളി പറയുന്ന രീതിയും അങ്ങനെയാണ്, എനിക്കൊരു പ്രശ്നമില്ല, പറഞ്ഞു പുറത്ത് പറഞ്ഞു. ഫസ്റ്റ് ടൈമിൽ മാത്രമേ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. പിന്നീടാണ് ആ സമയത്ത് പുള്ളി ഒന്നുമല്ല, പിന്നീടാണ് യൂത്ത് കോൺഗ്രസ്സിൽ പ്രസിഡന്റ് ആവുന്നതും പിന്നീടാണ് പാലക്കാട് എം എൽ എ ആവുന്നതും എല്ലാം. ആ എനിക്കിതിൽ വാസ്തവം, ഇതിൽ സത്യം ഉണ്ടെന്നും ഞാനും ഇത് അനുഭവിച്ച ഒരാളാണെന്നും എനിക്ക് പറയണമെന്ന് തോന്നി. കേരളത്തിൽ പത്ത് പേരെങ്കിലും പത്ത് പേരെങ്കിലും ഇത് വിശ്വസിക്കുന്നവരുണ്ടാവുമല്ലോ, അവരെങ്കിലും കേൾക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ്. എല്ലാ കാലത്തും എല്ലാം മൂടി വെക്കാൻ പറ്റില്ലല്ലോ.